ഹായ് ഹലോ, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അരിപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന ഒരു സിമ്പിൾ സ്നാക്സാണ്. അതിനായിട്ട് നമുക്ക് ഗ്യാസിൽ ഒരു 2 കപ്പ് വെള്ളം വെച്ച് ഒന്ന് തിളപ്പിച്ച് നമുക്ക് അരിപ്പൊടി അതിനകത്തിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമുക്ക് ഗ്യാസ് കത്തിക്കാം. അപ്പം നമുക്ക് ഗ്യാസ് കത്തിച്ച് വെള്ളം തിളപ്പിക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഒഴിച്ച് ഒന്ന് ചൂടാവട്ടെ. എന്നിട്ട് നമുക്കതിനകത്തേക്ക് ഉപ്പിടാം. വെള്ളം ചൂടായി തുടങ്ങി. നമുക്ക് ഇത്തിരി ഉപ്പിടാം. ഇത് വറുത്ത അരിപ്പൊടിയിലും ഉണ്ടാക്കാം, വറക്കാത്ത അരിപ്പൊടിയിലും ഉണ്ടാക്കാം. ഞാനിപ്പം വറുത്ത അരിപ്പൊടിയിലാണ് ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് അരിപ്പൊടി ഇട്ട് ഒന്ന് വാട്ടിയെടുക്കാം. തീ ഒന്ന് കുറച്ച് വെക്കാം. ഇത് ഒരുപാടങ്ങ് മയത്തിലിരിക്കത്തില്ല. നമുക്ക് ഒന്ന് തണുക്കുമ്പം അത് പരുവത്തിലാക്കി കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വെക്കാം. നമ്മുടെ മാവൊക്കെ ഒന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലോട്ടാക്കി ഒന്ന് കുഴച്ചെടുക്കാം. ഒരു സ്വല്പം ഒരു നെയ്യും കൂടെ ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. ഇത്തിരി ഒരുപാടങ്ങ് ഇതായിട്ട് വരത്തില്ല. ഇനി വെള്ളമൊന്നും ചേർക്കല്ല്. നമ്മുടെ മാക്സിമം ശക്തി ഉപയോഗിച്ച് നമ്മളിത് കുഴച്ചെടുക്കണം. നമ്മളങ്ങനെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചെറിയ ഉരുള, ചെറിയ അല്ല, ഇച്ചിരി വലുപ്പത്തിൽ ഉരുളയാക്കി ഇത് പരത്തിയെടുക്കണം. എന്നിട്ട് കട്ട് ചെയ്തെടുക്കണം. നമുക്കിനി ഇത് പരത്തിയെടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് പരത്തിയെടുക്കാം. ടേബിൾ ടോപ്പിലോട്ടിട്ട് കുറച്ച് പൊടി ഇടണേ. കുറച്ച് പൊടി ഇട്ടിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. നമുക്കൊന്ന് പരത്തിയെടുക്കാം. അങ്ങനെ ഷേപ്പൊന്നും വരത്തില്ല കേട്ടോ. ഇത് ഇത്ര നല്ല സോഫ്റ്റായിട്ടൊന്നും ഇരിക്കുകയല്ലല്ലോ. നമ്മൾ കട്ട് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് ഇനി നമുക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഒരു പിച്ചാത്തി കൊണ്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പ് കട്ട് ചെയ്യണേ. ഞാൻ ഈ ഷേപ്പിലാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഇതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. അരിമാവ് നമ്മൾ നല്ല പരത്തി ഈ ഷേപ്പിലാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം. ഇനി നമുക്ക് ഒരു ഗ്യാസ് കത്തിച്ച് ചട്ടി വെച്ച് ഇതെല്ലാം ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഗ്യാസ് കത്തിച്ച് ഇരുമ്പ് ചട്ടി, ഞാനെല്ലാം ഫ്രൈ ചെയ്തെടുക്കുന്ന ഇരുമ്പ് ചട്ടിക്കകത്താണ്. അതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് കുറേശ്ശെ എടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിനി കുറേശ്ശെ ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും ഫ്രൈ ചെയ്യാനെടുക്കാം, അതൊക്കെ അവരവരുടെ ഇഷ്ടം. ഇതിനകത്ത് വേറെ ഒന്നുമില്ല, അരിപ്പൊടിയും ഉപ്പും ഒരിത്തിരി നെയ്യും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ തീ ഒരുപാട് കൂട്ടിയിടരുത്. ചെറിയ ഒരു മീഡിയം തീയിലിട്ട് നമുക്കത് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇനി നമുക്കത് കോരിയെടുത്ത് ഒരു പേപ്പറിൻ്റെ പുറത്തോട്ടിടാം. എണ്ണയൊക്കെ ഉണ്ടെങ്കിൽ അതിലോട്ടങ്ങ് പിടിച്ചോളും. ബാക്കി ഇതെല്ലാം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
ഇനിയുള്ളത് എണ്ണ ചൂടായി കിടക്കുന്നത് ഇനിയുള്ള പെട്ടെന്ന് പെട്ടെന്ന് റെഡിയായിക്കോളും. ഇത് ഏകദേശം ഒരു ശരിയായി വരുന്നുണ്ട്. 2 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ നമുക്ക് കോരിയെടുക്കാം. തീ കുറച്ച് വെച്ചേക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. നമുക്ക് ഇത് കോരിയെടുക്കാം. അപ്പം നമ്മുടെ സ്നാക്സൊക്കെ നമ്മൾ നല്ലപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവസാനമായിട്ട് ഇച്ചിരി മുളക് പൊടിയും ഇത്തിരി ഒരു സ്വല്പം ഉപ്പ് വേണമെങ്കിൽ ഇച്ചിരി ഇടണേ. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് മതിയേ, ഉപ്പ് അതിനകത്തുണ്ട്. പിന്നെ മുളക് പൊടി ഞാൻ കാശ്മീരി മുളകാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ ഒന്ന് ആക്കി മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു അരിപ്പൊടി കൊണ്ടുള്ള സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളിത് ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ.